സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി ആടുജീവിതം. മികച്ച നടനും സംവിധായകനും ജനപ്രീതിയുള്ള ചിത്രവും ഉൾപ്പെടെ 9 പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. ബ്ലസ്സി മികച്ച സംവിധായകനും പൃഥ്വിരാജ് മികച്ച നടനുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഉർവശിയും ബീന ആർ ചന്ദ്രനും മികച്ച നടിയുടെ പുരസ്കാരം പങ്കിട്ടു. ജിയോ ബേബിയുടെ കാതൽ ദ കോറാണ് മികച്ച ചിത്രം. കൂടുതൽ വിശദാംശങ്ങളുമായി അൻഫിറ്റ് ഡിസൂസ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അൻഫിറ്റ്, ഏറ്റവും മികച്ച ചിത്രങ്ങൾക്ക് പുരസ്കാരം ലഭിക്കുന്നു. ആടുജീവിതം പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുന്നു. ഏതൊക്കെ ചിത്രങ്ങൾക്ക് ഏതൊക്കെ മികവിനാണ് പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത്?
തീർച്ചയായും രാജേഷ്, ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ആടുജീവിതവും കാതൽ ദി കോറും ഉള്ളൊഴുക്കൊക്കെ തന്നെയാണ് ഈ 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിലൊക്കെ നിറഞ്ഞു നിന്നത്. മലയാളികൾ ഏറ്റവും അധികം വായിച്ച് മലയാളികൾ നെഞ്ചോട് ചേർത്ത ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ, അത് വർഷങ്ങൾ നീണ്ട കഠിന പ്രയത്നത്തിലൂടെ അത് വീണ്ടും അഭ്രപാളിയിൽ എത്തിയപ്പോഴും ജനങ്ങൾ ഇരു കൈ നീട്ടി ആസ്വാദോട് സ്വീകരിക്കുന്നതിന്റെ ഒരു ദൃഷ്ടാന്തം തന്നെയാണ് ഈ ആടുജീവിതം വാരിക്കൂട്ടിയിരിക്കുന്നത്. 9 പുരസ്കാരങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രവാസ ജീവിതത്തിന്റെ അറിയപ്പെടാത്ത പുറങ്ങളെ അത് കൃത്യതയോട് ആവിഷ്കരിച്ചൊരു മികവ്, അതിന് ബ്ലസ്സിക്ക് മികച്ച സംവിധായകന്റെയും അതോടൊപ്പം തന്നെ അഡാപ്റ്റേഷനിലൂടെ മികച്ച തിരക്കഥയുടെയും അതോടൊപ്പം തന്നെയും ജനപ്രീതിയും കലാമൂല്യവും കലാമേന്മയുമുള്ള മികച്ച ചിത്രത്തിന്റെ പ്രത്യേക അവാർഡും ഉൾപ്പെടെയാണ് ഈ ഒരൊറ്റ സിനിമയിലൂടെ ബ്ലസ്സി മാത്രം നേടിയിരിക്കുന്ന അവാർഡുകൾ. ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് പൃഥ്വിരാജും ഈ സിനിമയിലൂടെ നേടിയിരിക്കുന്നത്. നമുക്കറിയാം, പൃഥ്വിരാജും മമ്മൂട്ടിയുമായിരുന്നു അവസാന റൗണ്ടിൽ കടുത്ത മത്സരത്തിൽ. മമ്മൂട്ടിയുടെ ജിയോ ബേബിയുടെ കാതൽ the core എന്ന സിനിമയിലൂടെ പ്രകടനത്തിന് മമ്മൂട്ടിയും പൃഥ്വിരാജുമായിരുന്നു ഏറ്റവും ഒടുവിൽ വന്നതെങ്കിൽ പോലും ഈ അതിജീവനത്തിന്റെ നിസ്സഹായാവസ്ഥയും ശരീരഭാഷയും തന്മയത്വത്തോടെ അവതരിപ്പിച്ച ഒരു പ്രകടനത്തിന് പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ് മികച്ച നടനായി മാറിയത്. ഇതോടൊപ്പം തന്നെ ഈ മൊത്തം 9 പുരസ്കാരങ്ങൾ നേടിയെന്നതും ഒരു മലയാള സിനിമയുടെ അവാർഡ് നിർണയത്തിന്റെ ആ ഒരു റെക്കോർഡിനെ തന്നെ അതിജീവിക്കുക, അല്ലെങ്കിൽ അതിൽ തന്നെ ഈ 9 സിനിമകൾ ഒരു സിനിമ നേടുക, 9 പുരസ്കാരങ്ങളുടെ സിനിമ നേടുക എന്നത് അതൊരു റെക്കോർഡ് തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. മികച്ച ഛായാഗ്രഹനായി സുനിൽ കുറുപ്പ്, ശബ്ദമിശ്രണത്തിനുള്ള അവാർഡ് റസൂൽ കുട്ടി ശരത് മോഹൻ, ഒപ്പം തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജിത്ത് അമ്പാടി, കളറിസ്റ്റ്, മികച്ച അഭിനയത്തിനുള്ള പ്രത്യേക ജൂറി പരാമർശം ഉൾപ്പെടെയാണ് 9 പുരസ്കാരങ്ങൾക്ക് ഈ ആടുജീവിതം വാരിക്കൂട്ടിയിരിക്കുന്നത്. മറ്റൊന്ന് രണ്ടാമത്തെ നിലയിൽ വന്നിരിക്കുന്ന ജിയോ ബേബിയുടെ കാതൽ the core തന്നെയാണ്. അത് മികച്ച ചിത്രമായി ഈ സിനിമയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സാധാരണ പരമ്പരാഗതമായി നമ്മുടെ ഒരു മനുഷ്യന്റെ ബന്ധങ്ങൾ, അതിനപ്പുറത്തേക്ക് മാറുന്ന സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ, ഇതൊക്കെ അതിസൂക്ഷ്മമായി ആവിഷ്കരിച്ച് സിനിമ എന്നാണ് ജൂറി ബോർഡ് വിലയിരുത്തിയിരിക്കുന്നത്. ഇത് 4 പുരസ്കാരങ്ങളാണ് ഈ കാതൽ the core സ്വന്തമാക്കിയിരിക്കുന്നത്. അത് മികച്ച തിരക്കഥാകൃത്തിനുള്ള അവാർഡ് ഈ സിനിമയുടെ ആദർശ് കുമാരൻ നേടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ മികച്ച പശ്ചാത്തല സംഗീതജ്ഞൻ, ഒപ്പം തന്നെ ഇതിൽ പ്രത്യേക ജൂറി പരാമർശം സുധി കോഴിക്കോട് മികച്ച ജൂറി പരാമർശം നേടിയിട്ടുണ്ട്. മറ്റൊന്ന് നമ്മൾ എല്ലാവരും പ്രതീക്ഷിച്ചപ്പോൾ മികച്ച നടിയുടെ പുരസ്കാരമാണ്. അത് ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ആ ഒരേ ഒരു സിനിമയിൽ അഭിനയിച്ച രണ്ട് നടികൾ, പ്രധാന കഥാപാത്രങ്ങളായി മാറിയ രണ്ട് നടിമാർ ഉർവശിയും പാർവതി തിരുവോത്തും, ഇവർ തമ്മിൽ തന്നെ പരസ്പരം മത്സരിക്കുന്നു. ഒരു മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരത്തിന് പരസ്പരം മത്സരിക്കുന്നു എന്ന പ്രതീതി ഉണ്ടാക്കി. ഒടുവിൽ അതൊക്കെ തന്നെ ഉർവശി തന്നെ ഏറ്റവും മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം അതോടൊപ്പം തന്നെ തടവെന്ന ചിത്രത്തിലൂടെ നവാഗത സംവിധായകൻ സംവിധാനം ചെയ്ത തടവെന്ന ചിത്രത്തിലൂടെ പ്രകടനത്തിലൂടെ ബീന ആർ ചന്ദ്രനും മികച്ച നടിയുടെ പുരസ്കാരങ്ങൾ പങ്കിട്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരുമാണ് പങ്കിട്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും അഭിനയത്തിന്റെ, സിനിമയുടെ അഭിനയത്തിന്റെ ആ ഒരു പ്രകടനം, അതായത് മകന്റെ മരണത്തെ തുടർന്ന് പുത്രബന്ധവുമായി ഇണങ്ങിയും പിണങ്ങിയും കഴിയുന്ന ഒരു ആത്മബന്ധം, അതോടൊപ്പം തന്നെ ഈ ബീന ആർ ചന്ദ്രൻ ഒരു ദാരിദ്ര്യവും രോഗപീഠയും കൊണ്ട് കടന്നു പോകുന്ന സ്ത്രീ ജീവിതത്തിന്റെ വിവിധ ഭാവങ്ങൾ, ഇതൊക്കെ തന്നെ ഈ രണ്ട് നടിമാരും അനായാസമാക്കിയെന്നാണ് ജൂറി വിലയിരുത്തുന്നത്. മറ്റൊന്ന്, ഈ 54-ാം സംസ്ഥാന പുരസ്കാരത്തിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഒരു അവാർഡെന്ന് പറയുന്നത് അത് മന്ത്രി സജി ചെറിയാൻ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ എടുത്തു പറഞ്ഞു, സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്ററാണ് മികച്ച പിന്നണി ഗായകനായി തെരഞ്ഞെടുക്കപ്പെട്ടു വന്നത്. അത് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. ജനനം 1947 പ്രണയം തുടരുന്നു എന്ന സിനിമയിലൂടെയാണ് സിനിമയിലെ ഗാനം, അതായത് പതിനാണെന്നോർത്തൊരു കനവിലെന്ന് തുടങ്ങുന്ന ഒരു ഗാനം, ആ ഗാനം ആലപിച്ചതിനാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പാട്ടും അത്ഭുതവിളക്കും എന്ന സിനിമയിലെ തിങ്കൾ പൂവിലെ ഇതളവൾ എന്ന ഗാനം ആലപിച്ച ആ നാമിയും മികച്ച പിന്നണി ഗായികയായി മാറിയിരിക്കുന്നു. മറ്റൊരു അവാർഡ്, ശ്രദ്ധേയമായ ഒരു അവാർഡ് എന്ന് പറയുന്നത് പൂക്കാലം എന്ന ചിത്രത്തിലെ പെട്ടതിന് വിജയരാഘവൻ, നടൻ വിജയരാഘവൻ സ്വഭാവ നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നതാണ്. അതോടൊപ്പം തന്നെ ശ്രീഷ്മ ചന്ദ്രൻ, ഈ പൊമ്പളൈ ഒരുമ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശ്രീഷ്മ ചന്ദ്രൻ നടി സ്വഭാവ നടിയുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 160 എൻട്രികളാണ് ഇക്കുറി സിനിമ അവാർഡ് നിർണയത്തിലേക്ക് എത്തിയത്. അത് തന്നെ ഇത്രയേറെ എൻട്രികൾ ഒരു മലയാള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനായി വരുന്നു എന്നുള്ളതും ഒരു റെക്കോർഡ് തന്നെയാണ്. ഈ 160 ചിത്രങ്ങളിൽ നിന്ന് രണ്ട് കാറ്റഗറിയിലായി 80 ചിത്രങ്ങൾ പ്രാഥമിക ഘട്ടത്തിൽ വിലയിരുത്തുന്നു. അതിൽ നിന്ന് അന്തിമ പട്ടികയിൽ 38 സിനിമകൾ വന്നു. ഈ 38 സിനിമകളിൽ നിന്നാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. ഇതിലേറ്റവും ശ്രദ്ധേയം ഈ 38 സിനിമ അന്തിമ പട്ടികയിൽ വന്നതിൽ 22 സിനിമകൾ നവാഗത സംവിധായകരുടേതാണ് എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. അതൊക്കെ നമ്മുടെ മലയാള സിനിമയുടെ ഭാവിയിൽ ഒരു ആശാവഹമായ ഒരു കാര്യമായി തന്നെയാണ് ജൂറി വിലയിരുത്തുന്നത്. ഹിന്ദി സംവിധായകനും ഹിന്ദി തിരക്കഥാകൃത്തുമായ സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയാണ് ഇക്കുറി അവാർഡ് ജേതാക്കളെ കണ്ടെത്തിയിരിക്കുന്നത്.
യെസ്, അൺഫിൽറ്റാണ് വിശദാംശങ്ങൾ നൽകിയത്.